കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ നടന്ന കോഴിക്കോട് സർവകലാശാല പുരുഷ വനിതാ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ആതിഥേയരായി സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് വനിതാ വിഭാഗത്തിലും ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് പുരുഷ വിഭാഗത്തിലും ജേതാക്കളായി. പുരുഷ വിഭാഗത്തിൽ സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് രണ്ടാം സ്ഥാനവും നൈപുണ്യ കോളേജ് പൊങ്ങം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വനിതാ വിഭാഗത്തിൽ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ്, നൈപുണ്യ കോളേജ് കൊരട്ടി എന്നീ കോളേജുകൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കായിക വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ വിപിൻ ഉദ്ഘാടനം നിർവഹിച്ചു. സഹൃദയ College of Advanced Studies Executive Director Doctor Father Davis Chenginiyadan സമ്മാനദാനം നിർവഹിച്ചു. Principal Doctor Joy K L, Finance Director Father Anto Vattoli, Academic Dean Professor Thomas, കായിക വകുപ്പ് മേധാവി ഡോക്ടർ പോൾ ചാക്കോ എന്നിവർ ആശംസകൾ അറിയിച്ചു. University Selection Committee Convener Doctor Rajesh ഈ വർഷത്തെ അന്തർ സർവകലാശാല മത്സരത്തിലേക്കുള്ള ടീം അംഗങ്ങളെ പ്രഖ്യാപിച്ചു.